ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി നന്ദിനിയോട് തുറന്നടിച്ചിട്ട് സൂര്യ പറയാണ്, നിന്നെ ഞാൻ ഒരിക്കലും ഒരു ഭാര്യയായി കണ്ടിട്ടില്ല. എന്റെ അമ്മയോടുള്ള പ്രതികാരത്തിന് വേണ്ടി നിന്റെ കഴുത്തിൽ ഞാൻ താലി കെട്ടി എന്നുള്ളൂ എന്ന ആ സത്യം വെളിപ്പെടുത്താണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ നന്ദിനി ആദ്യത്തിലൊന്ന് വിഷമിച്ചെങ്കിലും കൂടി പിന്നീട് നന്ദിനിക്കത് പ്രശ്നമില്ലാതാവുകയാണ്. അങ്ങനെ ഈ ഒരു സത്യങ്ങൾ പത്മ അറിയാണ് കേട്ടോ. അങ്ങനെ പിന്നീട് നന്ദിനി ഒരു കാര്യം തീരുമാനിക്കുകയാണ്, ഇനി എന്തായാലും ഈ വീട്ടിൽ താൻ നിൽക്കേണ്ട, ഇനി നിൽക്കുന്നതിൽ യാതൊരുവിധ അർത്ഥവുമില്ല. അപ്പോൾ ഇത് പത്മ അറിഞ്ഞു എന്നും നന്ദിനി മനസ്സിലാക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ വീട്ടിൽ ആരും തന്നെ സ്നേഹിക്കുന്നില്ല, എല്ലാവരും ഒരു വേലക്കാരിയുടെ സ്ഥാനത്തും വലിഞ്ഞു കയറി വന്നവൾ എന്നുള്ള ആ അർത്ഥത്തിലാണല്ലോ തന്നെ സ്നേഹിക്കുന്നത്. അപ്പോൾ ഈ സമയം നന്ദിനി ഒരു തീരുമാനമെടുക്കുകയാണ്. ഇതെല്ലാം സൂര്യ പറഞ്ഞിരുന്നത് കുടിച്ച് മദ്യപിച്ച് ആ ലക്ക് കെട്ടിട്ടാണ് കേട്ടോ ഇതെല്ലാം സൂര്യ പറഞ്ഞത്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ എല്ലാവർക്കുമുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുത്ത് നന്ദിനി അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. അപ്പോൾ പതിവില്ലാത്ത ആ ഒരു നേരത്തെ നീറ്റ് ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നത് കാണുമ്പോൾ രാജുവിന് അവിടെ സംശയം തോന്നുന്നുണ്ട്. അപ്പോൾ രാജു ചോദിക്കുന്നുണ്ട്, എന്താ നന്ദിനി ഇത്ര നേരത്തെ നീക്കുന്നത്, നേരെ 3 മണിയായില്ലേ ആയിട്ടുള്ളൂ, എന്തിനാ ഇത്ര നേരത്തെ കോലമിടുന്നത്, മുറ്റമടിക്കുന്നത്, ഭക്ഷണം ഉണ്ടാക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അതൊക്കെ ഉണ്ടെന്ന് കൂട്ടിക്കോ, ഇന്ന് എനിക്ക് അത്യാവശ്യമായ ഒരു സ്ഥലം വരെ പോവാനുണ്ടെന്ന് പറയണേ. അപ്പോൾ അത് കേൾക്കുന്ന രാജു എങ്ങോട്ടെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴും നന്ദിനി കാര്യം വ്യക്തമാക്കില്ല. അങ്ങനെ നന്ദിനി ആ വീട്ടിൽ നിന്നും രാവിലെ എല്ലാവർക്കുമുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കി ബാഗെടുത്ത് ഇറങ്ങുന്ന സമയത്ത് അവിടെ പത്മ നിൽക്കുന്നുണ്ടാവും കേട്ടോ. പത്മ അപ്പോൾ ആ സമയം തന്റെ മക്കളെ വിളിച്ച് വരുത്തിയിരിക്കുകയാണ്. കാരണം സൂര്യ പറഞ്ഞ ഓരോ വാക്കുകളും പത്മ കേട്ടിരിക്കുകയാണ്. ഞാൻ എന്റെ അമ്മയോട് പ്രതികാരം ചെയ്യാൻ മാത്രമാണ് നിന്നെ ഞാൻ കല്യാണം കഴിച്ചിരിക്കുന്നത്, അല്ലാതെയും കണ്ട് നിന്നോട് യാതൊരു സ്നേഹവും എനിക്കില്ല എന്ന സത്യം പറഞ്ഞിരിക്കുകയാണല്ലോ. അപ്പോൾ അതൊക്കെ പത്മ കേൾക്കുമ്പോൾ പത്മ ഒരുപാട് സന്തോഷമാവുകയാണ്. ഞാനും നീ ഒരു ഭാര്യ ഭർത്താവായിട്ടുള്ള ജീവിതവുമില്ല, എന്തിനാ എന്റെ മനസ്സിൽ പോലും നിന്നോട് അങ്ങനെ ഒരു സ്ഥാനമില്ല എന്നൊക്കെ പറഞ്ഞത് കേട്ടിരിക്കുകയാണല്ലോ. അങ്ങനെ പത്മ തന്റെ മക്കളെ വിളിച്ചു വരുത്താണ്. ഇന്നിവിടെ വിശേഷപ്പെട്ട ഒരു ദിവസമാണ്, ഇന്നിവിടെ ഒരു നല്ല ഒരു സന്തോഷമുള്ള ഒരു കാര്യം നമുക്ക് കാണാം എന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ ഈ ഒരു സത്യം വെളിപ്പെടുത്തുമ്പോൾ ഉടൻ തന്നെ എന്താ അമ്മേ മമ്മി ഇത്ര വല്ലാത്ത സന്തോഷം എന്നൊക്കെ മക്കൾ ചോദിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ നിങ്ങൾ കണ്ടോളെന്ന് പറയുമ്പോഴാണ് നന്ദിനി ഇറങ്ങി വരുന്നത് കേട്ടോ. അങ്ങനെ നന്ദിനി ഇറങ്ങി വരുമ്പോൾ ഉടൻ തന്നെ നന്ദിനി ബാഗൊക്കെ എടുത്തിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നന്ദിനി പറയാണ്, പത്മ മേഡം പറഞ്ഞില്ലേ എന്നോട് സൂര്യ സാറിന്റെ ആരുമല്ല എന്നുള്ളത്, അത് സത്യം തന്നെയാണ്, ഇനി ഞാനിവിടെ നിൽക്കുന്നില്ല. അപ്പോൾ ഈ സമയം യതീന്ദ്രനോടും അത് പത്മ പറഞ്ഞിട്ടുണ്ടാവും കേട്ടോ, സൂര്യ എന്നോടുള്ള വാശിക്ക് പുറത്ത് ഒരു വേലക്കാരിയെ കല്യാണം കഴിച്ചിരിക്കുകയാണ്, ഒരിക്കലും അവനൊരു പ്രണയം അവളോടില്ല, ആ സത്യം ഞാനിപ്പം മനസ്സിലാക്കി, അതുകൊണ്ട് തന്നെ എനിക്കിനി സമാധാനമായി, എന്റെ മകനെ അവളെ ഒരിക്കലും ഒരു ഭാര്യയായി കാണാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിയ ഞാനിനി അവളെ ഇവിടെ നിർത്തുന്നില്ല. അവൾ നിർത്തേണ്ട ആവശ്യമില്ല, അവൾ പൊയ്ക്കോളും. അവൾ ഓട്ടോമാറ്റിക് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്ന ആ രംഗം നിങ്ങൾക്ക് കാണാം. നിങ്ങളുടെ മകൻ തന്നെ അവളോട് അത് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അഭിമാനമുള്ള അന്തസ്സുള്ള എത്രയായാലും ഒരു വേലക്കാരിയാണെങ്കിലും കൂടി അങ്ങനെ ഒരു പെണ്ണ് എന്തായാലും ഇവിടെ നിൽക്കത്തില്ല. അപ്പോൾ ഇറങ്ങി വരുന്ന ആ ഒരു സീന് കണ്ടിട്ട് നിങ്ങൾ നിന്നോളെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ. അങ്ങനെ ആ സമയം നന്ദിനി ഇറങ്ങി വരികയാണ്. അപ്പോൾ നന്ദിനി ഇറങ്ങി വരുമ്പോൾ ഉടൻ തന്നെ നന്ദിനി പറയുന്നുണ്ട്, ഞാനിന്ന് പോവുകയാണ്, എന്നെ ഈ വീട്ടിൽ ആർക്കും ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാനായിട്ട് നിങ്ങളുടെ ജീവിതത്തിലൊരു പ്രശ്നവും ഉണ്ടാക്കില്ല. നിങ്ങളുടെ മകനെ, അതായത് സൂര്യ സാർക്ക് എല്ലാവരെയും ഭയങ്കര ഇഷ്ടമാണെന്ന് എനിക്കറിയാം. സൂര്യ സാറിനൊരു തെറ്റിദ്ധാരണയുടെ പുറത്ത് അമ്മയൊക്കെ വെറുത്തിരിക്കുകയാണ്, അതെന്നല്ലെങ്കിൽ നാളെ മാറും. ഇപ്പം ഞാനാണ് ഇവിടുത്തെ ഏറ്റവും വലിയ അധികപ്പറ്റ്, അപ്പം ഞാനിവിടുന്ന് ഇറങ്ങേണ്ട സമയമായിരിക്കുന്നു, അതുകൊണ്ട് ഞാൻ ഇറങ്ങുകയാണെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും ഇറങ്ങുകയാണ് കേട്ടോ. എന്നാൽ ഇതൊക്കെ കേട്ടിട്ട് അങ്ങ് വല്ലാതെ അങ്ങ് സന്തോഷമൊന്നും രാജുവിനും അതുപോലെ യതീന്ദ്രനും തോന്നില്ല കേട്ടോ. അപ്പോൾ ഈ സമയം യതീന്ദ്രൻ പെട്ടെന്ന് അവിടെ നിന്ന് പോകുന്നുണ്ട്. അപ്പോൾ ഈ സമയം നന്ദിനിയാണെങ്കിൽ ഓരോരുത്തരോടും പറയാണ്, നിങ്ങളുടെ വീട്ടിൽ ഞാനാണ് അധികമായി നിൽക്കുന്നത് എനിക്ക് മനസ്സിലായതുകൊണ്ട് ഞാൻ പോവുകയാണ്, ഇനി ഞാൻ നിൽക്കത്തില്ല, ഞാനിവിടെ നിന്ന് പോവുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് നന്ദിനി കരയുന്നത് കാണുമ്പോൾ ഇവരുടെയൊക്കെ മനസ്സിൽ ഒരു തരുമ്പ് സ്നേഹമുണ്ടാവുമെന്നാണ് നന്ദിനി കരുതിയിരിക്കുന്നത്. പക്ഷേ ഒരു തരുമ്പ് പോയിട്ട് ഒരു ലേശം പോലും സ്നേഹമില്ലെന്നുള്ള സത്യം ഇനി മനസ്സിലാക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം നന്ദിനി പറയാണ്, ഒരിക്കലും വേദ നിൻ്റെ ജീവിതം ഞാൻ തകർക്കാൻ ശ്രമിച്ചിട്ടില്ല എന്ന് വേദയോട് പറയുന്നു, അതുപോലെ ഇന്ദ്രജയോട് പറയുന്നു. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരോടായിട്ട് നന്ദിനി ഇത് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് നന്ദിനി പറയുന്നുണ്ട്, ഇത്രയും കാലം ഞാനിവിടെ വേല ചെയ്തു, എന്നിട്ട് എന്നെ ഒരു വേലക്കാരുടെ സ്ഥാനത്താണ് നിങ്ങളെല്ലാവരും കണ്ടിരിക്കുന്നത്. മേഡം എന്നെ ഒരു നന്ദിനി എന്നുള്ള ഒരു വാക്ക് എന്നെ വിളിച്ചെങ്കിൽ എനിക്ക് സന്തോഷമായിരുന്നു. എന്നെ നിങ്ങൾ വേലക്കാരിയുടെ സ്ഥാനത്ത് തന്നെ കണ്ടാൽ മതി, അതിൽ ഞാൻ തെറ്റൊന്നും പറയുന്നില്ല. പക്ഷെ ഞാൻ പോകുന്നതിന് മുൻപേ മേഡം എന്നെ നന്ദിനി എന്നൊരു വാക്ക് എന്നെ വിളിക്കുകയാണെങ്കിൽ അത് കേൾക്കുന്ന എനിക്കൊരു മനസ്സിനൊരു സന്തോഷമുണ്ട്. അത്രയെങ്കിലും മേഡം എനിക്ക് വേണ്ടി ചെയ്യുമോ? എൻ്റെ മനസ്സിനൊരു സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നതെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും അങ്ങ് നന്ദിനി കാല് പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പറയാണ്, ഇനി ഇവിടെ നിൽക്കണ്ട, നീ പൊയ്ക്കോ എന്ന് പറയണേ. അങ്ങനെ നന്ദിനി ഓരോരുത്തരോടും തൻ്റെ തെറ്റുകുറ്റങ്ങൾ ഏറ്റു പറഞ്ഞ്, ഞാൻ ആരെയും ഉപദ്രവിച്ചിട്ടില്ല, അറിഞ്ഞും കൊണ്ട് ഞാനൊന്നും ചെയ്തിട്ടില്ല, ഒരിക്കലും ഈ വീട്ടിലെ മരുമകളാൻ ആകാൻ ഞാൻ ആഗ്രഹിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് നന്ദിനി പറയുമ്പോൾ ഇവറ്റങ്ങളുടെ മനസ്സിലൊന്നും അങ്ങനത്തെ ഒരു അലിവൊന്നുമില്ല കേട്ടോ. നന്ദിനി പോകുന്ന സന്തോഷത്തിലാണ്. എന്നാൽ ഇന്ദ്രജ ആണെങ്കിൽ ഈശ്വര ഒരിക്കലും നന്ദിനി പോവാൻ പാടില്ല, നന്ദിനി പോയി കഴിഞ്ഞാൽ നല്ലൊരു പണക്കാരിയെ പിന്നീട് ഏട്ടന് വേണ്ടി കല്യാണം കഴിപ്പിച്ച് കൊടുക്കും. ആ പെണ്ണിവിടെ തൻ്റെടിയായ ഒരു പെണ്ണ് വന്നു കഴിഞ്ഞാൽ ഈ പൊട്ടത്തി നിൽക്കുന്നത് പോലെ ആവില്ല, ഞങ്ങളുടെ ഭരണമൊക്കെ ഞങ്ങളുടെ അധികാരം ഞങ്ങളുടെ സർവ്വതും നഷ്ടപ്പെടും. അപ്പം അത് പാടില്ല, ഇവളുടെ പോക്ക് തടയണമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ പിന്നീട് താലി പൊട്ടിക്കാനായിട്ട് വരികയാണ് ഈ പറയുന്ന ഇന്ദ്രജ. ഇന്ദ്രജ പറയാണ്, നീ പോകുന്നെങ്കിൽ പോയിക്കോ, പക്ഷേ സൂര്യ സാർ കെട്ടിയ ഈ താലി നീ അഴിച്ചു വെക്കണം. അത് കേൾക്കുന്ന പത്മ, ഇനിയൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ ഇന്ദ്രജെ, നീ എന്തിനാ ആ താലിക്ക്, എന്ത് താലി, അമ്മ എന്താ ഈ പറയുന്നത്, നാട് നാട്ടുകാരൊക്കെ പറയും സൂര്യ കെട്ടിയ താലി അവളുടെ കഴുത്തിൽ ഇപ്പോഴുണ്ട്, സിന്ദൂരം ചാർത്തുന്നു. അപ്പോൾ ഇതൊക്കെ പറയിപ്പിക്കാൻ ഒരു ഇട കൊടുക്കണ്ട. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി എനിക്ക് അമ്മയോട് പറയാനുള്ളത് ഇവളുടെ താലി അഴിച്ചു വെക്കണമെന്ന്. അപ്പോൾ ഉടൻ തന്നെ ഇന്ദ്രജ ഇത് പറയുമ്പോൾ പത്മക്ക് അത്ര ഇഷ്ടപ്പെടുന്നില്ല. പത്മ പറയണം, ഒന്ന് പോയി തരുമോ, ശല്യം അത്ര മതി എന്ന് പറയണം കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്നതിനോട് കൂടി ഉടൻ തന്നെ ഇതെന്താ ഇങ്ങനെ പറയുന്നത് എന്ന ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ് പത്മ. അപ്പോൾ നന്ദിനിയാണെങ്കിൽ അവിടെ നിന്ന് വേഗം പോവുകയാണ്. അപ്പോഴും ഇന്ദ്രജ നിൽക്കടി അവിടെ, നീ ഈ താലി ഊരി വെച്ചിട്ട് പോടി എന്ന് പറയണേ. അപ്പോൾ ഈ സമയം നന്ദിനി പറയണേ, എനിക്കിപ്പോൾ ഈ താലിയുടെ ഒന്നും ആവശ്യമില്ല, നിങ്ങൾക്കിപ്പോൾ എന്താ വേണ്ടത്, ഈ താലി അങ്ങ് ഊരി വെക്കണം അത്രയല്ലേ ഉള്ളൂ, നിങ്ങൾ തന്നെ ഈ താലി അങ്ങ് എടുത്തോളൂ, ഞാൻ എന്റെ മനസ്സ് കൊണ്ട് പോലും ഈ താലി എന്റെ കഴുത്തിൽ കിടക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. യഥാർത്ഥ ദാമ്പത്യമുള്ളവർക്കാണല്ലോ ഇങ്ങനെയൊക്കെ ഒരു ആഗ്രഹം, താലിയുടെ മഹത്വമൊക്കെ അറിയേണ്ടത്. എന്നാൽ എനിക്കങ്ങനെ ഒരു യഥാർത്ഥ ദാമ്പത്യം കിട്ടാത്തൊരു പെണ്ണാണ്. അപ്പോൾ ഞാൻ നിങ്ങളുടെ മരുമകളായിട്ടുമില്ല. എനിക്ക് ഈ താലി എന്ന് വെച്ചാൽ ഞാൻ ആ അർത്ഥത്തിൽ ഈ കഴുത്ത് നീട്ടിക്കൊടുത്തതുമല്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ തന്നെ അങ്ങ് ഊരിക്കോളൂ, ഇന്ദ്രജ തന്നെ ഊരിക്കോ, അപ്പോൾ മേഡം ഊരിയാൽ പിന്നെ കുഴപ്പമില്ല എന്ന് പറയണം കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന ഇന്ദ്രജ ഒന്ന് പതറിപ്പോവാണ്. ശരി, ഇവള് ഊരാൻ സമ്മതിക്കരുത് എന്ന ആ ഒരു ഭാവത്തിലാണ് ഇന്ദ്രജ മനസ്സിൽ കുറിച്ചത്. പക്ഷേ ഇന്ദ്രജയുടെ പ്രതീക്ഷകളെല്ലാം തെറ്റാണ്. നന്ദിനി അത് ഊരാൻ പറയാണ്. അങ്ങനെ ഈ സമയം പത്മ പറയണേ, എന്ത് നോക്കി നിൽക്കടി, നീ മര്യാദക്ക് ഊരി എന്ന് പറയാണ്. അങ്ങനെ ഈ താലി ഊരാണ് കേട്ടോ. അതായത് ഇന്ദ്രജ ഊരാണ്. ഇന്ദ്രജ ഈ താലി ഊരുന്ന സമയത്ത് ഒരിക്കലും ഇത് ഊരേണ്ടി വരരുത് എന്ന് പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഈ താലി ഊരാൻ വന്നത്. പക്ഷേ അത് ഊരാനുള്ള ആ സമയമാകുമ്പോൾ അവിടെ സൂര്യ എത്തുകയാണ്. അപ്പോൾ സൂര്യ പറയണ, നന്ദിനി നീ എങ്ങോട്ടാണ് ഈ പോകുന്നത്, എന്ത് അവിവേകമാണ് നീ കാണിക്കുന്നത്, നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പം നന്ദിനി പറയാണ്, ഞാനിനി ഇവിടെ നിൽക്കുന്നില്ല, നിങ്ങൾക്ക് എന്നെ ഇഷ്ടമല്ല എന്ന് എനിക്ക് മനസ്സിലായി, അതുകൊണ്ട് തന്നെ ഞാനിവിടെ നിൽക്കുന്നില്ല. നിങ്ങൾ ഇന്നലെ രാത്രി എന്നോട് എന്താ പറഞ്ഞത്, നിങ്ങൾക്കൊരിക്കലും എന്നെ ഒരു ഭാര്യയായി കാണാൻ കഴിയില്ല എന്നല്ലേ, അപ്പോൾ പിന്നെ ഞാനിവിടെ നിൽക്കുന്നതിൽ ഒരർത്ഥമില്ലല്ലോ. സൂര്യ സാറിന് വേണ്ടിയിട്ടാണ് ഞാനിതൊക്കെ സഹിച്ചും ക്ഷമിച്ചും ഞാനിവിടെ നിന്നത്. നിങ്ങൾ പക്ഷേ എന്നെ കാണുന്നത് ഒരു പ്രതികാരം ചെയ്യാൻ വേണ്ടി മാത്രം എന്നെ ഒരു കഴുത്തിൽ താലി കെട്ടിയിരിക്കുന്നു എന്നതാണ് എനിക്ക് മനസ്സിലായത്. അതുകൊണ്ട് ഇനി ഞാൻ ഇറങ്ങുകയാണെന്ന് പറയണേ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്നതിനോട് കൂടി സൂര്യക്ക് സങ്കടം സഹിക്കുന്നില്ല കേട്ടോ. സൂര്യ പറയണേ, നന്ദിനി നീ പോവോ? ആ ഞാൻ പോവും. നിങ്ങൾക്ക് തോന്നുമ്പോൾ പലതും പറയാം, നിങ്ങൾക്ക് തോന്നുമ്പോൾ ഇവിടെ നിർത്താൻ, നിങ്ങൾക്ക് പ്രതികാരത്തിന് വേണ്ടിയിട്ടാണ് ഇനി നിർത്തുന്നത്. ഇനി ഞാൻ നിങ്ങളുടെ ഒരു പ്രതികാരത്തിന് ഇവിടെ നിൽക്കില്ല, എന്റെ ജീവിതമാണ് കൊള ആവുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അമ്മയോടും പെങ്ങന്മാരോടൊക്കെ പ്രതികാരമുണ്ടാക്കും, പക്ഷെ അത് എന്നെ വെച്ച് തീർക്കണ്ട, ഞാൻ പോകുന്നെന്ന് പറഞ്ഞ് നന്ദിനി പോകണ്ട. അപ്പോൾ സൂര്യ പറയണേ, ഇനി പോകുന്നെങ്കിൽ അധിക നേരം നീ ഇവിടെ നിൽക്കരുത്, ഈ സമയം ഇപ്പോൾ ഈ സ്പോട്ടിന് നീ ഇറങ്ങിയിരിക്കണമെന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ഈ സമയം ഇത് കേൾക്കുന്ന നന്ദിനി ഒന്ന് പകച്ചു പോവാണ്. അങ്ങനെ സൂര്യ അകത്തോട്ട് കയറി പോവാണ്. എന്നാൽ ഇത് പത്മ പൊട്ടിച്ചിരിക്കുകയാണ്. അടിപൊളി എന്ന് പറഞ്ഞ് പത്മ പൊട്ടിച്ചിരിക്കുകയാണ്. അങ്ങനെ നന്ദിനി അങ്ങ് പോകുന്ന സമയത്ത് ടെറസിന് മുകളിൽ നിന്ന് ഒരു കുപ്പിയെടുത്ത് സൂര്യയുടെ കയ്യിലോട്ട് അങ്ങ് ഒരൊറ്റ അടി അടിക്കുക. ഈ അടി കേൾക്കുന്ന നന്ദിനി ഗേറ്റിന്റെ വെളിയിൽ നിന്ന് നോക്കുകയും പത്മയും ഇന്ദ്രജയും വേദയും ഒക്കെ ഇങ്ങോട്ട് പുറത്തോട്ട് ഇറങ്ങി വരികയും ചെയ്യുകയാണ്. അപ്പോൾ കാണുന്ന സൂര്യയുടെ കയ്യിലാകെ കുപ്പിച്ചില്ല് കയറിയിരിക്കുകയാണ്. ആ സമയം സൂര്യയുടെ കയ്യിൽ നിന്നും ചോര ഇങ്ങനെ നിൽക്കാതെ വരുന്നുണ്ട്. അങ്ങനെ ഈ സമയം നന്ദിനിക്കിത് കാണുമ്പോൾ നന്ദിനി ഇങ്ങനെ സങ്കടത്തോടു കൂടി നോക്കുകയാണ്. നന്ദിനി, നീ എന്നെ വിട്ടു പോവുകയാണ് അല്ലേ? എന്നാൽ ഈ ഭൂമിയിൽ നിന്ന് തന്നെ ഞാൻ പോവുകയാണ്. നീ എന്നെ തോൽപ്പിക്കുകയാണെങ്കിൽ ഞാൻ മദ്യത്തിന്റെ പുറത്ത് ഓരോന്ന് പറഞ്ഞതാണല്ലോ, അപ്പോൾ മദ്യം തന്നെ കൊണ്ടായിരിക്കട്ടെ എനിക്ക് പണിയെന്ന് പറഞ്ഞിട്ടാണ് സൂര്യ കയ്യിലടിക്കുന്നത്. അപ്പോൾ നന്ദിനിക്കത് കാണുമ്പോൾ സങ്കടമാണ്. പിന്നീട് സൂര്യ സൂര്യയുടെ കയ്യിലോട്ട് നോക്കുന്നത് സൂര്യക്ക് ബോധം കെടുന്ന ആ ഒരു സീനാണ്. അങ്ങനെ ടെറസിന് മുകളിൽ നിന്ന് താഴോട്ട് സൂര്യ അങ്ങ് ഓപ്പൺ ടെറസിലോട്ട് അങ്ങ് വീഴുകയാണ്. അപ്പോഴേക്കും എല്ലാവരും ഓടി വരികയാണ് കേട്ടോ. അങ്ങനെ നന്ദിനി വീട് വിട്ട് ഇറങ്ങുന്നതിൽ സൂര്യ ആത്മഹത്യ ചെയ്യുന്ന ആ ഒരു കിടുക്കൻ സീനാണ് കേട്ടോ ഇനി ഈ ഒരു വീക്കിൽ നമുക്ക് വരാനിരിക്കുന്നത് കേട്ടോ.